ഷൈൻ ടോം ചാക്കോയുടെ ചില ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കാം. ഷൈൻ ടോം ചാക്കോയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോഴുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആശുപത്രിയിൽ പരിക്കേറ്റ ഷൈൻ ടോം ചാക്കോയുടെ വലത് കൈക്കാണ് പരിക്കേറ്റിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് വാഹനാപകടത്തിൽ മരിച്ചിരുന്നു. സേലത്താണ് ഷൈൻ ടോം ചാക്കോയുടെ പിതാവും കുടുംബവും ഷൈൻ ടോം ചാക്കോയും സഞ്ചരിച്ചിരുന്ന കാർ ഇന്ന് പുലർച്ചെ അപകടത്തിൽപ്പെട്ടത്. ഷൈൻ ടോം ചാക്കോയുടെ പിതാവിന് ആ അപകടത്തിൽ ജീവൻ നഷ്ടമായിരുന്നു. ഷൈൻ ടോം ചാക്കോയുടെ കൈക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അത്ര ഗുരുതരമല്ല എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഷൈൻ ടോം ചാക്കോയ്ക്ക് ബോധമുണ്ട്. അവിടെ കൈക്ക് എനിക്ക് തോന്നുന്നു തോളലിൻ്റെ പരിസരത്താണ് പരിക്കേറ്റിരിക്കുന്നത് എന്നതാണ്. ഇക്ബാലുണ്ട്. ഇക്ബാൽ, ഗുരുതരമായ പരിക്കല്ല ഷൈൻ ടോം ചാക്കോയ്ക്കുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് അപകടത്തിൽ മരിച്ചിരുന്നു. മാതാവിനും ചെറിയ പരിക്കുണ്ട്. Shine Tom Chacko, ഇതാണ് ആ അപകടത്തിൽപ്പെട്ട വാഹനത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വാഹനം ട്രാക്ക് തെറ്റിച്ചു വന്ന ഒരു ലോറിയിൽ ഇടിക്കുകയായിരുന്നു. ആ വാഹനം പ്രേക്ഷകർക്ക് കാണാം. അത് ഇന്നോവയാണ്, ക്രിസ്റ്റ ഇന്നോവയാണ് എന്നാണ് തോന്നുന്നത്. അതിൻ്റെ മുൻഭാഗം പൂർണ്ണമായിട്ടും തകർന്നിട്ടുണ്ട്. നടുക്ക് മധ്യത്തിലിരിക്കുകയായിരുന്നു പിതാവെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ എങ്ങനെയാണ് പിതാവ് ഇതിൽ അപകടത്തിൽപ്പെട്ട് മരിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. കാര്യം വാഹനം ഇടിച്ച് വലിയ ഇടിയായിരുന്നു. ആ ഇടിയുടെ ആഘാതത്തിൽ നിന്ന് മുൻഭാഗം പൂർണ്ണമായിട്ടും തകർന്നിരിക്കുന്നതും പ്രേക്ഷകർക്ക് കാണാം. ഈ Shine Tom Chacko കിടന്നുറങ്ങുകയായിരുന്നു. വാഹനത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ സീറ്റിൽ കിടന്നുറങ്ങുകയായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഷൈൻ ടോം ചാക്കോയുടെ പിതാവും മാതാവും അതിന് തൊട്ട് മുമ്പിൽ, അതായത് മധ്യത്തിലുള്ള സീറ്റിലുണ്ടായിരുന്നു. അവിടെ നടുമധ്യത്തിലുള്ള സീറ്റിലാണ് ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് ഇരുന്നത് എന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാവുന്നത്. അവിടെ നിന്ന് എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടതെന്ന് മനസ്സിലാവുന്നത്. പക്ഷേ വാഹനത്തിൽ ആ ഇടി വലിയ ഗുരുതരമായ ഇടിയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഷൈൻ ടോം ചാക്കോയ്ക്ക് ഇപ്പോൾ ബോധം തെളിഞ്ഞിട്ടുണ്ട്. പരിക്ക് അത്ര ഗുരുതരമല്ല എന്നാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇക്ബാൽ, എന്തൊക്കെയാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ?
അരുൺകുമാർ, അതായത് നിലവിൽ നടൻ ഷൈൻ ടോം ചാക്കോയെ ധർമ്മപുരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാർ ചികിത്സിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ 6 മണിയോടുകൂടിയാണ് സേലം കഴിഞ്ഞ് ധർമ്മപുരി ജില്ലയിൽ വെച്ച് ഇത്തരത്തിലൊരു അപകടം നടൻ ഷൈൻ ടോം ചാക്കോയുടെ കുടുംബം സഞ്ചരിച്ച വാഹനത്തിലെ ഒരു ലോറി ഇടിച്ചുകൊണ്ടൊരു അപകടം ഉണ്ടാവുന്നത്. ഷൈൻ ടോം ചാക്കോയുടെ ചികിത്സയ്ക്ക് വേണ്ടി ബാംഗ്ലൂരിലേക്ക് പോവുകയായിരുന്നു കുടുംബം. ആ സമയത്താണ് ധർമ്മപുരി ജില്ലയിലെ കൊമ്മനഹള്ളി എന്ന് പറയുന്ന മേഖലയിൽ വെച്ച് ദിശ തെറ്റിച്ചെത്തിയ ഒരു ലോറി അത് ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിൽ വന്ന് ഇടിക്കുന്നത്. ആ അപകടത്തിൽ പരിക്കേറ്റ് ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് മരിച്ചിരുന്നു. ആശുപത്രിയിലേക്ക് എത്തിച്ച ഉടൻ തന്നെ പിതാവിന്റെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. അപകടത്തിൽ ഷൈൻ ടോം ചാക്കോയ്ക്ക് അതുപോലെ തന്നെ അമ്മയ്ക്ക് ഉൾപ്പെടെ പരിക്കേറ്റിട്ടുണ്ട് എന്ന രീതിയിലുള്ള വിവരങ്ങൾ വന്നിരുന്നു. ഇപ്പോൾ ഏതായാലും ഷൈൻ ടോം ചാക്കോയുടെ കയ്യിന് ഒടിവ് സംഭവിച്ചിട്ടുണ്ട്. ആ ഒടിവ് ശസ്ത്രക്രിയ ചെയ്ത് ശരിയാക്കണമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ധർമ്മപുരി ആശുപത്രിയിൽ നിന്നും ലഭ്യമായിട്ടുള്ളത്. ആശുപത്രിയിലെ സീനിയർ ഡോക്ടർമാർ ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയെ ചികിത്സിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ പരിക്ക് ഗുരുതരമുള്ളതല്ല എന്നാണ് ഇപ്പോൾ വിവരങ്ങൾ ലഭ്യമാവുന്നത്. ഈ ഷൈൻ ടോം ചാക്കോയുടെ അമ്മയ്ക്കും അതുപോലെ തന്നെ സഹോദരനും വാഹനം ഓടിച്ചിരുന്ന ഷൈൻ ടോം ചാക്കോയുടെ അസിസ്റ്റന്റിനും ഈ അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. പക്ഷേ ഇവരുടെ ആരുടെയും പരിക്ക് ഗുരുതരമുള്ളതല്ല, നിസ്സാരമായിട്ടുള്ള പരിക്കുകളാണ് എന്നുള്ളതാണ് നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരം. പക്ഷേ ദൗർഭാഗ്യകരം ഷൈൻ ടോം ചാക്കോയുടെ അച്ഛൻ ഈ അപകടത്തിൽ മരിക്കുകയായിരുന്നു. വാഹനത്തിന്റെ മധ്യഭാഗത്തെ സീറ്റിലായിരുന്നു ഷൈൻ ടോം ചാക്കോയുടെ അച്ഛൻ ഇരുന്നിരുന്നത്. മുൻവശത്ത് ഇരുന്നിരുന്നത് ഷൈൻ ടോം ചാക്കോയുടെ സഹോദരനും അതുപോലെ തന്നെ വാഹനം ഓടിച്ചിരുന്ന അസിസ്റ്റന്റുമായിരുന്നു. ഏറ്റവും പുറകിലെ സീറ്റിലായിരുന്നു Shine Tom Chacko ഉണ്ടായിരുന്നത്. അദ്ദേഹം ഉറങ്ങുകയായിരുന്നു. തൊടുപുഴയിലെ ചികിത്സ പൂർത്തിയാക്കിയതിനു ശേഷം പിന്നീട് ബാംഗ്ലൂരിൽ ചികിത്സയ്ക്ക് വേണ്ടി പോവുകയായിരുന്നു. ആ സമയത്താണ് ഇത്തരത്തിൽ കൊമ്പനഹള്ളി എന്ന് പറയുന്ന ധർമ്മപുരി ജില്ലയിലെ മേഖലയിൽ വെച്ച ഈ വാഹനം അപകടത്തിൽപ്പെടുന്നത്. ദേശീയപാതയിൽ, അതായത് സേലം ബാംഗ്ലൂർ ദേശീയപാതയിൽ ബാംഗ്ലൂരിലേക്ക് എത്താൻ ഏകദേശം 150 കിലോമീറ്റർ മാത്രം ഉള്ളപ്പോഴാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുന്നത്. ദിശ തെറ്റിച്ചെത്തിയ ഒരു ലോറി ഈ വാഹനത്തിന് മുൻവശത്തെ വന്ന് ഇടിക്കുകയായിരുന്നു. പൂർണ്ണമായും ലോറി ഓടിച്ചിരുന്ന വ്യക്തിയുടെ പിഴവാണ് ഇത്തരത്തിൽ അപകടം ഉണ്ടാവാൻ കാരണം എന്നുള്ളതാണ് പ്രാദേശികമായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ നിലവിൽ ധർമ്മപുരിയിൽ നിന്നും നൽകുന്ന വിവരം എന്ന് പറയുന്നത്. ഏതായാലും അവർ ആണ് ഇപ്പോൾ ആശുപത്രിയിൽ നിന്നും ഇത്തരത്തിലുള്ള ദൃശ്യങ്ങളും റിപ്പോർട്ടർ ടിവിയിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ അപകടത്തിൽ ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. പക്ഷെ ആ പരിക്ക് ഗുരുതരമുള്ളതല്ല, കയ്യിന് ഒടിവുണ്ട്. ആ ഒടിവ് ശസ്ത്രക്രിയ ചെയ്ത് ശരിയാക്കാൻ കഴിയുന്ന ഒടിവാണ് എന്നുള്ളതാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. അതിനുവേണ്ടിയുള്ള ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയുള്ള നടപടികൾ ഇപ്പോൾ ധർമ്മപുരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. വിദഗ്ധ ചികിത്സ ആവശ്യമാണെങ്കിൽ ബാംഗ്ലൂരിലേക്കോ അതല്ലെങ്കിൽ കൊച്ചിയിലേക്കോ മാറ്റാനുള്ള നീക്കങ്ങളും ഉണ്ടാവും എന്ന രീതിയിലുള്ള സൂചനകളും ഇപ്പോൾ ആശുപത്രിയിൽ നിന്നും ലഭ്യമാവുന്നത്. പക്ഷേ ആരുടെയും പരിക്ക് ഗുരുതരം ഉള്ളതല്ല. പക്ഷേ ഈ അപകടത്തിൽ ഈ വാഹനത്തിൽ ഉണ്ടായിരുന്ന ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് CP Chacko വാഹനത്തിൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനാണ് ഇപ്പോൾ അപകടത്തിൽ മരണം സംഭവിച്ചിട്ടുള്ളത്. അരുൺകുമാർ.
ഓക്കെ, ഷൈൻ്റെ കയ്യിലാണ് പരിക്കേറ്റിരിക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റു എന്നാണ് ആദ്യം ലഭിച്ച വിവരമെങ്കിലും ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് കൈക്കാണ് പരിക്കേറ്റിരിക്കുന്നത് എന്നാണ്. അത് ശസ്ത്രക്രിയ വേണമെന്ന് ഡോക്ടർമാർ പറഞ്ഞതായിട്ട് അറിയുന്നു. ഷൈൻ്റെ പിതാവ് ഈ വാഹനത്തിൻ്റെ മധ്യത്തിൽ ആണ് ഇരുന്നത്. അദ്ദേഹമാണ് ഇപ്പോൾ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നൊരു വാർത്ത വരുന്നത് സേലത്ത് നിന്നും. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം ഉണ്ടായത്. സേലത്ത് നിന്നും യാത്ര ഇന്നവർ രാവിലെ പുനരാരംഭിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ എറണാകുളത്ത് നിന്നും ഷൈൻ ടോം ചാക്കോയുടെ ചികിത്സാവശ്യത്തിന് വേണ്ടിയിട്ട് പോയതാണ്. സേലത്ത് തങ്ങി ഇന്ന് പുലർച്ചെ അവിടെ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകുന്ന വഴിയിലാണ് ബാംഗ്ലൂരിൽ ഏകദേശം 180 കിലോമീറ്റർ ഇപ്പുറത്ത് വെച്ച് അപകടമുണ്ടാവുന്നത്. ട്രാക്ക് തെറ്റിച്ചു വന്ന ലോറി ഇവരുടെ വാഹനത്തിലേക്ക് ഇടിക്കുകയായിരുന്നു. ഈ നടുമധ്യത്തിൽ യാത്ര ചെയ്യുകയായിരുന്നു ഷൈൻ ടോം ചാക്കോയുടെ പിതാവെന്നാണ് ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി ഇക്ബാൽ അറയ്ക്കൽ റിപ്പോർട്ട് ചെയ്യുന്നത്.